നമസ്കാരം, വെളിയം വാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ നീലിമ നിരുപൻ. മുൻ മുഖ്യമന്ത്രിയും സി പി ഐ എം നേതാവുമായിരുന്ന വി എസ് അച്യുതാനന്ദൻ അന്തരിച്ചു. നൂറ്റിരണ്ട് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. തിരുവനന്തപുരം പട്ടം എസ് യു ടി ആശുപത്രിയിലെ ചികിത്സയിലായിരുന്നു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപതിന് ആലപ്പുഴ ജില്ലയിലെ പുന്നപ്രയിലായിരുന്നു ജനനം. കേരളത്തിന്റെ പതിനൊന്നാമത്തെ മുഖ്യമന്ത്രിയായിരുന്നു വി എസ് അച്യുതാനന്ദൻ. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെയാണ് അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നത്. മൂന്ന് തവണ അദ്ദേഹം കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായും പ്രവർത്തിച്ചിട്ടുണ്ട്. പത്ത് തവണ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച അദ്ദേഹം ഏഴ് തവണയും വിജയിച്ചിട്ടുണ്ട്. മലമ്പുഴ മണ്ഡലത്തിന്റെ പ്രതിനിധിയായാണ് അദ്ദേഹം മുഖ്യമന്ത്രിയായത്. പതിനേഴാം വയസ്സിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗത്വം നേടി. പുന്നപ്ര വയലാർ സമര നേതാവായിരുന്നു അദ്ദേഹം. ആ സമയം കടുത്ത പോലീസ് വേട്ടയാടലിന് ഇരയായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ കേരളത്തിലെ ആദ്യ ഇ എം എസ് സർക്കാർ രൂപീകരിക്കുമ്പോൾ സി പി ഐ സംസ്ഥാന സെക്രട്ടറിയായിരുന്നു അദ്ദേഹം. സി പി ഐ പിളർന്ന് സി പി ഐ എം രൂപീകരിക്കുന്നതിലെ നിർണായക നേതാവായിരുന്നു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ദേശീയ എക്സിക്യൂട്ടീവിൽ നിന്നും ഇറങ്ങിപ്പോന്ന മുപ്പത്തിരണ്ട് നേതാക്കന്മാരിൽ ഒരാളായിരുന്നു വി എസ് അച്യുതാനന്ദൻ. ഇതായിരുന്നു സി പി ഐയുടെ പിളർപ്പിലേക്കും സി പി ഐ എമ്മിന്റെ രൂപീകരണത്തിലേക്കും നയിച്ചത്. സി പി ഐ എം സ്ഥാപക നേതാക്കന്മാരിൽ ജീവനോടെ അവശേഷിച്ചിരുന്നത് വി എസ് അച്യുതാനന്ദൻ മാത്രമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെ കേരളത്തിൽ നിന്നുള്ള പോളിറ്റ് ബ്യൂറോ അംഗമായിരുന്നു അദ്ദേഹം. മൂന്ന് തവണ സി പി ഐ എം സംസ്ഥാന സെക്രട്ടറിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ സജീവ രാഷ്ട്രീയത്തിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച വി എസ് അച്യുതാനന്ദൻ തിരുവനന്തപുരത്തെ വസതിയിൽ വിശ്രമ ജീവിതത്തിലായിരുന്നു. തൊഴിലാളികളുടെ ഹൃദയതാളമായി മാറിയ, അനീതിക്കെതിരെ ശബ്ദമുയർത്തിയ വിപ്ലവ സൂര്യന് വെളിയം വാർത്തകളുടെ ആദരാഞ്ജലികൾ.